പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335.
വള്ളത്തോൾ നഗർ പുതുശ്ശേരി എൽ.പി.എസ്. അങ്കണവാടി കെട്ടിടം ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളോടൊപ്പം സമയം ചിലവഴിച്ച് കളക്ടർ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പുതുശ്ശേരി എൽ.പി.എസ്. അങ്കനവാടി കെട്ടിടം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മൾ ഈ വിഷയം എൻ്റെ മുന്നിൽ വന്നപ്പോഴത്തേക്ക് ആക്ച്വലി എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം തുറക്കാൻ പറ്റാത്തെന്നുള്ള കാരണം ആക്ച്വലി നമുക്കാർക്കും അതിൻ്റെ പറയാൻ സാധിക്കില്ല. കാരണം ഇത്രയും നല്ല ഒരു ബിൽഡിംഗ് നമ്മൾ ഇത്രയും വർഷം മുമ്പ് പണിതു. അതും പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ട് പണിതു. ഇപ്പൊ എത്ര 7 വർഷത്തിന് മേലെ ആയി. ഇത്രയും വർഷം നല്ല ഭംഗിയായിട്ട് പണിതു. പക്ഷെ കുട്ടികളിപ്പം റെൻഡഡ് ആയിട്ടുള്ള മോശമായിട്ടുള്ള അവസ്ഥയിലാണ് കഴിയുന്നത്. പല കാരണങ്ങളാൽ അത് ഓപ്പൺ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പം പ്രത്യേകിച്ചും ICDSന്റെ മേഖലയിൽ നമ്മൾ അംഗൻവാടിന്റെ ബിൽഡിങ്സ് പല സ്ഥലത്തും, ഒരു ജില്ലയിൽ പൊതുവെ കൂടുതലായിട്ടുള്ള അംഗൻവാടികൾ, അംഗൻവാടിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ജില്ലയാണ് പഞ്ചായത്തുകളും എല്ലാവരും. അതുകൊണ്ട് തന്നെ മിക്ക അംഗൻവാടികൾക്കും സ്വന്തമായിട്ടുള്ള ബിൽഡിംഗ് ലാൻഡും ഉണ്ട്. പക്ഷെ എന്നാലും ചില തടസ്സങ്ങൾ കാരണം, ഭൂമി ലഭ്യമാവാത്ത കാരണം ബിൽഡിംഗ് ആവാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ജില്ലയിൽ തന്നെ ഈ അംഗൻവാടികളുടെ ഭൂമി കണ്ടെത്താനും ബിൽഡിംഗ് പണിയാനുള്ളത് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രയോറിറ്റി ആയിട്ട് തന്നെ എടുത്തുകൊണ്ട് നമ്മൾ എല്ലാ മാസവും റിവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് DPSൽ അന്നത്തെ ദിവസം ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാർ പങ്കെടുത്ത ആ യോഗത്തിൽ ഇതിനെക്കുറിച്ച് അറിയിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഈ വിഷയം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തത്. ഇപ്പം ആക്ച്വലി അന്ന് കണ്ടപ്പോഴത്തേക്ക് ഈ ഫോട്ടോ നമ്മളെ കാണിച്ചു. ഇത് നമ്മൾ പരാതി കഴിയുമ്പോൾ ആ ഫോട്ടോസ് കാണുമ്പോഴാണ് ഓരോന്നിന്റെ ഇമ്പാക്ട് മനസ്സിലാവുന്നത്. നല്ല ബിൽഡിംഗ് ഫുള്ളായിട്ട് പൂർത്തീകരിച്ചു, പക്ഷെ ഓപ്പൺ ചെയ്യാൻ സാധിച്ചിട്ടില്ല. പിന്നെ വേറൊരു ഫോട്ടോ കാണിച്ചു, ഇപ്പം കുട്ടികൾ താമസിക്കുന്ന, ഇപ്പൊ പ്രവർത്തിക്കുന്ന അംഗൻവാടിന്റെ ഫോട്ടോസും അതിലെ കുട്ടികളും. അപ്പൊ അത് കണ്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായി വേറെ തടസ്സങ്ങളൊന്നും ആക്ച്വലി നിയമപരമായിട്ട് അതിലില്ല എന്നുള്ളത് മനസ്സിലായി. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് തീരുമാനമെടുത്തത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
പ്രവർത്തിക്കാൻ ആവശ്യമായ നടപടി ആവശ്യപ്പെടുകയുമുണ്ടായി. അന്നൊന്നും ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. കഴിഞ്ഞ 2 മാസം മുമ്പാണ് തൃശൂർ DPC യോഗത്തിൽ നമ്മുടെ എല്ലാം ബഹുമാന്യനായ കലക്ടർ പഞ്ചായത്തിന്റെ പൊതുസ്ഥലങ്ങളുണ്ടെങ്കിൽ അംഗനവാടികൾക്കും പഞ്ചായത്തിനും ഉപയോഗിക്കാവുന്ന തരത്തിലാണെങ്കിൽ ഉപയോഗിക്കണമെന്ന് DPC യോഗത്തിൽ പറയുകയുണ്ടായി. ആ യോഗത്തിൽ ഞാനും പഞ്ചായത്തിന്റെ പ്ലാൻ ക്ലർക്ക് ദീപയും ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ പഞ്ചായത്തിന്റെ കത്ത് തയ്യാറാക്കി ഒരു മാസം കഴിഞ്ഞാണ് കളക്ടറെ കാണാൻ വേണ്ടി കഴിഞ്ഞത്. നമ്മുടെ പല തിരക്കിന്റെ ഭാഗമായിട്ടാണ്. ഈ വിവരം കളക്ടറോട് അവതരിപ്പിച്ചപ്പോ അതെല്ലാം കേട്ട് അതിന്റെ റിപ്പോർട്ട് അടിയന്തരമായി കിട്ടാൻ വേണ്ടി ആവശ്യപ്പെട്ടു.
വാർഡ് മെമ്പർ അജിത രവികുമാർ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് നിർമ്മല ദേവി, ആരോഗ്യ standing committee chairman Yusuf, panchayat secretary Rohini എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ICDS supervisor ദിവ്യ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. അംഗനവാടിക്ക് സ്പോൺസർഷിപ്പ് വഴി ലഭിച്ച കസേരകൾ, വാട്ടർ പ്യൂരിഫയർ എന്നിവ കളക്ടർ കുട്ടികൾക്ക് വിതരണം ചെയ്തു. അംഗനവാടി മുൻ ഹെൽപ്പർ ശ്രീമതിയെ കളക്ടർ പൊന്നാട നൽകി ആദരിച്ചു. കളക്ടർക്ക് പഞ്ചായത്തിന്റെ വക ഉപഹാരങ്ങൾ നൽകുകയുണ്ടായി. തുടർന്ന് അംഗനവാടിയിലെ കുട്ടികളോടും അമ്മമാരോടും ടീച്ചർമാരോടുമൊപ്പം സമയം ചെലവഴിക്കുകയും സെൽഫി എടുക്കുകയും ചെയ്താണ് കളക്ടർ മടങ്ങിയത്. CCV news, Chelakkara.